പ്പിളിൻ്റെയും ബി ഫോർ ബോളിൻ്റെയും കാലം കഴിഞ്ഞു അതൊക്കെ പണ്ട് ഇപ്പോൾ എ ഫോർ അയോധ്യയും ബി ഫോർ ബ്രാഹ്മീണൊക്കെയാണ് ഏതായാലും സംഘപരിവാർ കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ഭാഗം നമുക്കൊന്ന് കേട്ടുനോക്കാം લક્ષ્મણ રા O Sankara Rama T Pushakti Rama Q Kusala Vara Rama R Prabhupada Rama S yes. Sita Rama T Taraka Rama U Udaka Rama V Rama W